RELAXATION എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു തരുന്നതിന് മുൻപ് റിലാക്സേഷൻ്റെ സയൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ ശരീരത്തിൽ sympathetic nervous system and parasympathetic nervous system, ഇങ്ങനെ രണ്ട് തരം സിസ്റ്റങ്ങളുണ്ട്. Sympathetic nervous system, parasympathetic nervous system. ഇതിന് രണ്ടിനും ഓരോ ഡ്യൂട്ടി ഉണ്ട്. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം നമ്മുടെ ഹൃദയമിടിപ്പിനെ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കും. അതാണ് മനസ്സിലാക്കി വെക്കേണ്ട മെയിൻ പോയിന്റ്. നമ്മുടെ ഹൃദയമിടിപ്പിനെ കൂട്ടുക, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക, അതിനെ കൂടുതലാക്കുക എന്നുള്ളതാണ് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ചെയ്യുക, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ആക്റ്റീവാക്കിക്കൊണ്ട്. നമ്മുടെ ഹൃദയമിടിപ്പിനെ റിലാക്സ് ആവും മോനെ, റിലാക്സ് ആവും, റിലാക്സ് ആവും എന്ന് പറഞ്ഞ് ഹൃദയമേ റിലാക്സ് ആവും എന്ന് പറഞ്ഞ് അതിനെ റിലാക്സ് ആക്കലാണ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗെയിമാണ് ലൈഫ്. ഹൃദയമിടിപ്പ് കൂടുന്നതിൻ്റെയും ഹൃദയമിടിപ്പ് കുറയുന്നതിൻ്റെയും ഒരു ഗെയിമാണ് ലൈഫ്. ഇതിങ്ങനെ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റണം സാധനം. വളരെയധികം ശാന്തമായ ഹൃദയമിടിപ്പോടുകൂടെ നിങ്ങളിരിക്കുന്ന സമയത്ത് നിങ്ങൾ RELAXATION എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. വളരെ ശാന്തമായ ഹൃദയമിടിപ്പ്. നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടുന്നുവെങ്കിൽ നിങ്ങളുടെ RELAXATION നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അർത്ഥം. ഇത് ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ റിലാക്സ്ഡ് ആണോ നിങ്ങൾ, റിലാക്സ്ഡ് അല്ലയോ നിങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരൊറ്റ അളവുകോല് ഹാർട്ട് ബീറ്റാണ്. ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് അമിതമായിരിക്കുന്നു, കുറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ അളവുകോല് ബ്രീത്താണ്. ഹാർട്ട് ബീറ്റ് കൂടിയാൽ ഓട്ടോമാറ്റിക്കലി ബ്രീത്തിൻ്റെ ലെങ്ത്ത് കുറയുകയും സ്പീഡ് കൂടുകയും ചെയ്യും. ബ്രീത്തിൻ്റെ ലെങ്ത്ത് കൂടുകയും ബ്രീത്ത് എടുക്കുന്നതിൻ്റെ എണ്ണം കുറയുകയും ചെയ്യും റിലാക്സ്ഡ് ആയിരിക്കുമ്പോൾ. അതൊക്കെയാണ് ഇതിൻ്റെ വലിയ വലിയ മാനദണ്ഡങ്ങളാണ്, മനസ്സിലാക്കി വെച്ചോ. നിങ്ങളുടെ ശരീരം ആക്റ്റീവ് മോഡിലാണോ റിലാക്സ് മോഡിലാണോ, സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണോ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണോ ഇപ്പോൾ നിങ്ങളുടെ ബോഡിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതോ അതായത് നിങ്ങളെ ഉത്തേജിപ്പിക്കുകയാണോ നിങ്ങളുടെ ശരീരം നിങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതോ നിങ്ങളുടെ ശരീരത്തിനെ റിലാക്സ് ചെയ്യിപ്പിക്കുകയാണോ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? സിമ്പത്തറ്റിക് ആണോ പാരാസിമ്പത്തറ്റിക് ആണോ ബോഡിയിൽ ഡോമിനേറ്റ് ചെയ്യുന്നത്? ഇത് മനസ്സിലാക്കാൻ ഒറ്റ സാധനമേ ഉള്ളൂ, നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടും കുറയും. സിമ്പത്തറ്റിക് വ്യവസ്ഥ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തേജനമാണ് ശരീരത്തിലുണ്ടാവുന്നത്. എനി ടൈപ്പ് ഓഫ് ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഉത്തേജനങ്ങളാണ്. ഹാർട്ട് ബീറ്റ് കൂടിയേ പറ്റൂ അവിടെ. പാരാസിമ്പത്തറ്റിക് വർക്ക് ചെയ്യുമ്പോൾ എനി കൈൻഡ് ഓഫ് റിലാക്സേഷനാണ്. അപ്പോൾ ഹാർട്ട് ബീറ്റ് കുറഞ്ഞേ പറ്റൂ അവിടെ. ഹാർട്ട് ബീറ്റ് കുറയും. ഹാർട്ട് ബീറ്റ് കുറയുക പറഞ്ഞാൽ സ്ലോ ഡൗൺ ആവും. അതിന്റെ ഒരു ഒരു നോർമൽ സ്ലോ ഡൗൺ സ്പീഡിലേക്ക് വരും. ഹാർട്ട് ബീറ്റ് കുറഞ്ഞോ കൂടിയോ എന്നുള്ളത് ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹാർട്ട് നമുക്കൊന്ന് മനസ്സിലാവും ഒരു കാര്യം, ശ്വാസത്തെ നിരീക്ഷിച്ചാൽ ഹാർട്ട് ബീറ്റിന്റെ മെഷർമെൻറ്റ് കിട്ടും. ഹാർട്ട് ബീറ്റ് കൂടിക്കഴിഞ്ഞാൽ ശ്വാസം ഓട്ടോമാറ്റിക്കലി സ്പീഡ് കൂടും, ശ്വാസം ഹെവിയാവും, സ്പീഡ് കൂടും, ലെങ്ത് കുറയും. ശ്വാ നമ്മൾ റിലാക്സ്ഡ് ആയിരിക്കുമ്പോൾ ലെങ്ത് കൂടും, ശ്വാസത്തിന്റെ സ്പീഡ് കുറയും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്, മനസ്സും ശരീരമൊക്കെ. ഇനി ഇതിന്റെ റിവേഴ്സ് അങ്ങോട്ട് പഠിക്കുക, ഇത്രയേ ഉള്ളൂ. RELAXATION ടെക്നിക്ക് എന്താ ചോദിച്ചാൽ.